കഴിഞ്ഞ ക്ഷാമം അനുഭവിക്കുകയാണ് ഇവിടെ കുടിക്കാൻ വെള്ളമില്ല നനയ്ക്കാൻ വെള്ളമില്ല കുളിക്കാൻ വെള്ളമില്ല ഇങ്ങനെയുള്ള അവസ്ഥ പഞ്ചായത്ത് മെമ്പറായി ഞാൻ എന്താണ് ചെയ്തെന്നറിയാമോ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അഞ്ചു വർഷമായിട്ട് ഞാൻ കുളിച്ചിട്ടില്ല നനച്ചിട്ടില്ല

ആരാണെന്ന്റിയേ ചൈനയുടെ പ്രശസ്തുകാരൻ ചൈനയുടെ വൻമതിലിന്റെ വാനം പോലും എടുത്തിരിക്കുന്ന ാണ് ഇനി ആരാണ് എത്താനുള്ളതെന്ന് അറിയണ്ടേ നമ്മുടെ പട്ടണിക്കാട് പഞ്ചായത്തിന്റെ രോമാഞ്ചം നമ്മുടെ രോമാഞ്ചുമായ കിടന്നെട്ടുകാരൻ കുട്ടൻപിള്ള ഒരു പ്രത്യേക കാര്യം വാ അങ്ങോട്ട് നമ്മുടെ വിശിഷ്ടാതികൾ മൂന്ന് ാണ് ഇനിയാണ് മത്സരം ആരംഭിക്കുന്നത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക നിങ്ങൾക്ക് പത്ത് മിനിറ്റ് ആണ് അനുഭവിച്ചിരിക്കുന്നത് ഈ പത്ത് മിനിറ്റിനുള്ളിൽ ആരാണോ ആദ്യം കറങ്ങുവെട്ടി വെള്ളം അവർക്കായിരിക്കും ഒന്നും

ഒറ്റമെട്ടിന് അമേരിക്കക്കാരനെ ചൈനക്കാരനെ പിന്തള്ളി കിടർമെട്ടി വെള്ളം പരുത്തി കുട്ടംപിള്ള അനുമോദന ചടങ്ങാണ് അതിനായി ആദ്യമായി വേദിയിലെത്താൻ നമ്മുടെ നാടിന് സർവ തല്ലിപ്പൊളിക്കും കാരണമായ ഇനി നമ്മളെ ആരാഷപൂർവ്വം കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ എത്താൻ നമ്മുടെ നാടിന്റെ രോമാഞ്ച കഞ്ചുക്കം സ്വന്തം പറമ്പ് തന്നെ ഈ കിടപ്പട്ട് മർച്ചത്തിന് വിട്ടു തന്ന നമ്മടെ ചെയർപേഴ്സൺ കുമാരി മഴതിലിച്ച

പിന്നെ കൈ കൊണ്ടാണോ മടൽ കൊണ്ടാണോ ഞാൻ വളരെ തിരക്കായിരുന്നു തിരക്കായിരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ പറയണമെന്നും ഇത് വെള്ളം കുഴിച്ചു കിണർ കുഴിച്ചോ എന്താണ് കിണർ വെട്ടി വെള്ളം വരുത്തുന്ന ഒരു പരിപാടിയാണ് അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നമ്മൾ പറയേണ്ടത് നമ്മൾ അത്യാവശ്യമാണ് കാരണം ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന രീതിയിൽ ഇതുപോലുള്ള നല്ല ചടങ്ങുകളിൽ സാക്ഷിയാകുക ഭാഗവാക്കുക വിറ്റ്നസ് ആകുക എന്നൊക്കെ പറയുന്ന വളരെ ജീവിതത്തിൽ വളരെ നല്ല കാര്യമാണ് കേരളത്തിലെ ജനങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ വളരെ കഠിനാധ്വാനികളാണെന്നും പരിശ്രമശാലികളാണെന്നും ഇതിൽ തെളിഞ്ഞിരിക്കുകയാണ് വെറുതിരിപ്പും വിശ്രമവും ഹോബിയാക്കി മാറ്റിയ പലരും നമ്മുടെ നാട്ടിലുണ്ട് അത് വെച്ച് നോക്കുമ്പോൾ കുട്ടമ്പിള്ള കുട്ടമ്പിള കുട്ടമ്പിള കാണിച്ചിരിക്കുന്നത് സാഹസ സാഹസപ്രവർത്തനമാണ് കുടുംബത്തിന് സ്വന്തം പെറ്റമുക്കെ ഉപകരിച്ചില്ലെങ്കിലും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകരിച്ചില്ലെങ്കിലും ഈ നാടിനു വേണ്ടിയുള്ള ഒരു സാമൂഹ്യ സേവന പ്രതിബദ്ധതയിൽ ഒരു ഭാഗമാക്കാൻ കുട്ടമ്പളൊക്കെ കഴിഞ്ഞു ഇതുപോലെ ഒരുപാട് നാളുകൾ അമ്മ പ്രസവിച്ച് നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നു പോയിട്ടിരിക്കുന്നുണ്ട് ഗുജറാത്തിൽ എന്താണ് സംഭവിച്ചു കഠിനാധ്വാനികളെ ജനങ്ങൾ വെറുതെ ഇപ്പം വിശ്രമവും ഹോബിയാക്കി മാറ്റിയിട്ട് അവർ ചെയ്യുന്നു എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞിട്ട് ഞാൻ പത്രത്താളുകളിലൂടെ കണ്ടൊരു കാര്യമാണ് അറുപത്തിയൊന്ന് വയസ്സുകാരൻ കേവലം വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്കൂളിൽ ചേർത്തു ആ സ്കൂളിൽ ചേർക്കാൻ പോയ സമയമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്രയോ കിണറുകൾ കുടിക്കാമായിരുന്നു അമേരിക്കൻ എന്താണ് സംഭവിച്ചത് അഞ്ചു വയസ്സുള്ള ഒരു ബാലൻ ബാലൻ ആ ആ അവൻ വിചാരിച്ചിരുന്നെങ്കിൽ അമേരിക്കയിൽ എന്നല്ല വരെ എങ്ങനെ കുഴിക്കാൻ കഴിയുമായിരുന്നു എനിക്ക് മനസ്സിലാകുക അതേപോലെ ഒത്തിരി ആളുകളുണ്ട് മൈതിരിയൊക്കെ വെറുതെ ഇരിക്കുന്ന നേരത്തെ എവിടെയെങ്കിലും ഒക്കെ കുഴിക്കുക എന്നെ ഒരുപാട് കുഴിച്ചിട്ടുള്ളതാണ് അത് ഞാനോട് പറയുന്നില്ല പക്ഷേ ഒട്ടമ്പിളടക്കമുള്ള ഈ പരിശ്രമശാലികളെ കാണുമ്പോൾ ദൈവമേ ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു ഒരുപാട് കിണർ കുഴിക്കേണ്ടവരായിരുന്നു ഞാനത് എനിക്ക് തോന്നിപ്പോകാറുണ്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അത് പിന്നേക്ക് വെക്കുന്നില്ല ഇപ്പൊ തന്നെ പറഞ്ഞു തീർത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ആളുകൾ ഇനിയും ഉണ്ടാവട്ടെ വെറുതെ അവിടെ ഇവിടെ തെണ്ടിതിരിഞ്ഞിടന്ന് കിടന്ന് വെറുതെ കാശി മേടിക്കാതെ കിണർ കുഴിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല ഒന്നര മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കണമെന്നാണ് സമയമില്ല ആളുകൾ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നന്ദി പ്രിയമുള്ളവരെ ഇനി രണ്ട് സംസാരിക്കുന്ന വേണ്ടി വേണ്ടി അനുമോദി സ്വന്തം പറമ്പു തന്നെ കടപെട്ട മത്സരത്തിന് വിട്ടു തന്ന ചെയർപേഴ്സണെ ക്ഷണിച്ച് വെള്ളന്നോ ഏത് വേദി ചെന്നാലും ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതന്നെ വിടാറില്ല അപ്പൊ അഖിലാണ്ടൻ നുണച്ചീകൾ ഒരുമിച്ച് കൂടി അതിലൊരു നുണച്ചീനെ സെക്രട്ടറിമാക്കി മാക്കി പച്ചാളം ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ള ഒരു സ്ഥാനവും നൽകി എനിക്ക് ഇഷ്ടപ്പെട്ട മാനം കഴിഞ്ഞ കുടുംബശ്രീ പാടിയ പാട്ട് അയ്യോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലോ ഓ തുടങ്ങട്ടെ അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് ചെറവൻ കൊണ്ടോടി വാശാന് കാണുന്ന ജാതിക്കെല്ലാം സെറ്റസാരി മുണ്ട് മുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ ടിയിൽ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാ കാശെല്ലാം മൂക്കിട്ടു കറങ്ങുന്ന ചമണ്ടിയെ കൂട്ടിക്കോണം ശാന്തേവാ എനിക്ക് ഭയങ്കര നാണോ ോട് ചോദിക്കണം ഇപ്പൊ പുള്ളിക്കാരനല്ലേ എന്നും തേച്ച് വൃത്തിയാക്കി വെക്കുന്നത് വേദിലിരിക്കുന്ന അനാശ്വാസ പ്രവർത്തകര് ബിരുദാശ്വാസ പ്രവർത്തകര് മറ്റ് അവശിഷ്ട പ്രതിനിധികളെ വിശി അതിഥികളെ മലയാളത്തിൽ ഡബിൾ എം എ ആണ് എല്ലാരും ജലക്ഷാമം രൂക്ഷമായി എന്നറിഞ്ഞ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഈ സമൂഹത്തിലെ പല ഉന്നതമാരുമായി ഞാൻ ബന്ധപ്പെട്ടു അവസാനമാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ നാടിന്റെ കടലുണ്ണിയായ നമ്മുടെ നാടിന്റെ പൊന്നോമനപുത്രനായ ശ്രീ കുട്ടമ്പിള്ളച്ചേട്ടനെ കുറിച്ച് അറിയാൻ സാധിച്ചത് ഒട്ടും താമസിച്ചില്ല ഉടൻ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടു അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ശുഷകാന്തിയുള്ള മനുഷ്യൻ നമ്മുടെ കുട്ടമ്പിള്ളച്ചേട്ടനാണെന്ന് പടത്തിൽ അദ്ദേഹം ഓടിയെത്തുകയും വളരെ സാഹസികമായി വളരെ നയനമനോഹരമായി വളരെ ഭംഗിയായി ഒറ്റ പെട്ടെന്ന് തന്നെ ഗണതുക കുടിച്ച് ഈ നാടിന് ജലസമ്മാനിച്ച നയനമനോഹരമായൊരു കാഴ്ചയാണ് ചെയർപേഴ്സൺ എനിക്ക് കാണാൻ സാധിച്ചത് അദ്ദേഹത്തിന് എല്ലാവിധ ശവസംസ്കാരങ്ങളും നേരുന്നു ആദരാഞ്ജലികൾ ആണെന്ന് ഇനി ആശംസകൾ അർപ്പിക്കാനുള്ളത് ബഹുമാനപ്പെട്ട എൽ എം എല്ലമ്മക്കാണ് ാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് നാവാണ് പറഞ്ഞു പറയുമ്പോൾ എനിക്ക് ഒരു നാവാണ് വളരെ ചെറുപ്രായം മുതൽ അറിയാം സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കാലഘട്ടം ഞാൻ ഓർത്തു പോവുകയാണ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോരിച്ചൊരിയുന്ന മഴകത്ത് പുസ്തകങ്ങളൊക്കെ മാർത്തോട് അടുക്കി പിടിച്ചോട്ട് റോഡിലൂടെ ഞാൻ നടന്നു പോവുകയായിരുന്നു ഈ എം എൽ എ എന്ത് ചെയ്തെന്ന് എന്റെ പുറകെ പാത്തും പതുങ്ങിയും വന്നിട്ട് കടന്നു പിടിക്കാൻ പട്ടിയെ കല്ലെറിഞ്ഞു ചടങ്ങുകൾ അധികം വലിച്ചിട്ടുന്നില്ല ഇനി രണ്ടു ഭാഗത്ത് സംസാരിക്കുന്നതിനു വേണ്ടി ഈ നാട്ടിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ പഞ്ചായത്ത് മെമ്പർ പുഷ്കരനെ ക്ഷണിച്ചു കൊള്ളുന്നു പ്രിയമുള്ളവരെ നിങ്ങൾ ആരും എന്നെ ക്ഷണിച്ചില്ല ഞാൻ തന്നെ ഞാൻ പറഞ്ഞു പോവുകയാണ് ഇവിടെ അമേരിക്കക്കാരനും ചൈനക്കാരനും കവിടെ നമ്മുടെ നോക്കി നിന്നോ കുട്ടം പിള്ളച്ചേട്ടൻ നോക്കുന്നുള്ളേട്ടൻ ചാടി എഴുന്നേറ്റു എഴുതേറ്റു വലതു ഇടത് കാല ഇടത്തേക്ക് വെച്ചു സർവ്വദൈവങ്ങളെ മനസ്സിൽ പ്രായ കൊണ്ട് നെഞ്ചൊത്തരടി പിന്നീട് ഒന്നും ആലോചിച്ചില്ല കുട്ടം പിള്ളച്ചേട്ടൻ വീണ്ടും ചാടി എഴുന്നേറ്റു ആ ഉണ്ടങ്ങോട്ട് വലിച്ചു മടക്കി കുത്തി

ഒറ്റ വെട്ടിനല്ലയോ എന്തിനാ അടിച്ചെന്നാ എടാ പത്തിരുപത്തിയ്യായിരം രൂപ മുടക്കി എന്റെ വീട്ടിലേക്ക് പൈപ്പിലേ മലച്ചത് നിനക്ക പിക്കാസിന് വെട്ടിമൂട്ടിക്കാനല്ല